അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രപഞ്ചത്തെ ഒന്നടങ്കം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ സർവാധിപത്യത്തെക്കുറിച്ച് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ചിലതിനെ അള്ളാഹുവിനോട് പങ്കു ചേർത്ത് ദൈവങ്ങളായി ആരാധിക്കുന്നവരെ ആക്ഷേപിക്കുന്നതും കൂടിയായിരുന്നു കഴിഞ്ഞ ആയത്ത്. തുടർന്ന് ഭൂമിയിൽ ജീവിക്കാനാവശ്യമായ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഒരുക്കിത്തരുന്നതും ഏകനായ അള്ളാഹു മാത്രമാണെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് രാപ്പകലുകളെ അള്ളാഹു ക്രമീകരിച്ചിട്ടുള്ളതെന്നും ഈ പ്രപഞ്ചത്തെ എത്ര സൂക്ഷ്മമായിട്ടാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ദൃഷ്ടാന്തങ്ങളാണ് ഇതൊക്കെ എന്നുമാണ് ഇന്ന് പഠിക്കുന്ന അറുപത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നത്. ഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി വന്നഹാറ മുബ്സിറ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യസ്മഊൻ. ഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി, അവനാണ് നിങ്ങൾക്ക് ശാന്തി നേടാൻ രാത്രിയെ നിശ്ചയിച്ചു തന്നത്. ഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല, അവനാണ് നിങ്ങൾക്ക് രാത്രിയെ നിശ്ചയിച്ചു തന്നത്. ലിതസ്കുനൂ ഫീഹി, നിങ്ങൾ അതിൽ ശാന്തി നേടാൻ. അതിൽ ശാന്തി നേടുക എന്ന് പറഞ്ഞാൽ അതിൽ ശാന്തരായി വിശ്രമിക്കുക എന്നാണ്, ഉറങ്ങുവാൻ വേണ്ടി എന്നർത്ഥം. വന്നഹാറ മുബ്സിറൻ, പകലിനെ കാഴ്ച നൽകാനും അവൻ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നു. മനുഷ്യന് അധ്വാനവും ആവശ്യമാണ്, വിശ്രമവും ആവശ്യമാണ്. മനുഷ്യന് അധ്വാന പരിശ്രമങ്ങൾ നടത്താൻ പോന്ന വിധത്തിലാണ് പകലിനെ അള്ളാഹു ക്രമീകരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് മനുഷ്യന് വിശ്രമിക്കേണ്ടതുണ്ട്, ഉറങ്ങേണ്ടതുണ്ട്. അതിനു പറ്റിയ രൂപത്തിലാണ് രാത്രിയെ അള്ളാഹു ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ പകലിനെ വെളിച്ചമുള്ളതാക്കി എന്ന് പറയാതെ മുബ്സിറൻ, കാഴ്ച നൽകുന്നതാക്കി എന്ന് പറഞ്ഞത് ശ്രദ്ധേയമാണ്. ആദ്യകാലത്ത് കണ്ണിൽ നിന്നുള്ള പ്രകാശകിരണങ്ങൾ കൊണ്ടാണ് കാഴ്ചകൾ കാണുന്നത് എന്നതായിരുന്നു ധാരണ. എന്നാൽ പിൽക്കാലത്ത് പ്രശസ്തനായ ഇബ്നുൽ ഹൈസം എന്ന മുസ്ലിം ശാസ്ത്രജ്ഞനാണ് വസ്തുക്കളിൽ പതിക്കുന്ന പ്രകാശം കണ്ണിലേക്ക് പതിക്കുമ്പോഴാണ് കാഴ്ചയുണ്ടാവുന്നത് എന്ന് കണ്ടെത്തിയത്. പഴയ ധാരണയനുസരിച്ചായിരുന്നുവെങ്കിൽ ഇരുട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് വെളിച്ചമുള്ള ഭാഗത്തെ സംഗതികൾ കാണാൻ കഴിയുകയില്ല എന്ന് വരും. ഈ വസ്തുത തന്നെയാണ് പകലിനെ മുബ്സിറൻ എന്ന് ഖുർആനിൽ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യസ്മഊൻ, തീർച്ചയായും അതിൽ കേൾക്കുന്ന ജനത്തിന് ദൃഷ്ടാന്തങ്ങളുണ്ട്.
രാപ്പകലുകളെ ഇങ്ങനെ ക്രമീകരിച്ചതടക്കമുള്ള പ്രാപഞ്ചിക വ്യവസ്ഥയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നവർക്ക് ഇത് വെറുതെ ഉണ്ടായതല്ല, ഇത് കൃത്യമായ ഉദ്ദേശത്തോടുകൂടി ആസൂത്രണത്തോടുകൂടി സംവിധാനിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നർത്ഥം. ഇങ്ങനെയുള്ള ചിന്തയിലൂടെ മനുഷ്യന് ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊന്നും ചിന്തിക്കാത്തവർ ബുദ്ധിയുള്ള മനുഷ്യൻ എന്ന യോഗ്യതക്ക് അർഹനല്ല എന്ന രൂപത്തിലാണ് മക്കീ സൂറകളിൽ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അള്ളാഹു ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കുന്നവരെയാണ് ഇവിടെ ഈ ആയത്തിൽ ഖൗമുൻ യസ്മഊൻ, കേൾക്കുന്ന ജനം എന്ന് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.